നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് ഇരുപത് currentaffairs ചോദ്യങ്ങളാണ്. അതായത് ഈ വീക്കിലെ തൊഴിൽ വീതിയിൽ പ്രസിദ്ധീകരിച്ച ഇരുപത് currentaffairs ചോദ്യങ്ങളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് നിങ്ങൾക്ക് കിട്ടിയ മാർക്ക്, ഈ മോ മാതൃകാ പരീക്ഷ ഇരുപത് currentaffairs ചോദ്യങ്ങൾ നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് ഇതിൻ്റെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ഓക്കെ അല്ലേടാ, സെറ്റല്ലേ? യെസ്. എങ്കിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യം ഏതാണ്? യെസ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യമാണ് ഏത്? ഓപ്ഷൻ ബി പോർച്ചുഗലാണ്. ശരി, ഏതാണ്? പോർച്ചുഗൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യം ഏതാണ്? അത് പോർച്ചുഗലാണ്. ഓക്കെ, എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ലോക സാമ്പത്തിക ഫോറത്തിലെ ആഗോള ലിംഗസമത്വ സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? എന്താണ്? ലോക സാമ്പത്തിക ഫോറത്തിൻ്റെ ആഗോള ലിംഗസമത്വ സൂ സമത്വ സൂചിക രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? അത് ഓപ്ഷൻ സി ഐസ്ലൻഡ് ആണ്. ശരിയുള്ള ഉത്തരം ഏതാണ്? Iceland, Iceland, Iceland. Okay അല്ലേ? എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഇറ്റലിയിലും തെക്കൻ യൂറോപ്പിലും അനുഭവപ്പെട്ട ഉഷ്ണതരംഗം ഏത്? എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഇറ്റലിയിലും ജൂലൈയിൽ ഇറ്റലിയിലും തെക്കൻ യൂറോപ്പിലും അനുഭവപ്പെട്ട ഉഷ്ണതരംഗം ഏതാണ് കൂട്ടുകാരെ? അത് അത് ഓപ്ഷൻ എ സെർബറൻസ് ആണ്. ശരി, എന്താണ്? സെർബറൻസ്. ഓപ്ഷൻ എ സെർബറൻസ്. എന്താണ് സെർബറൻസ് എന്ന് പറഞ്ഞാൽ? സെർബറസ് സെർബറസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഇറ്റലിയിലും തെക്കൻ യൂറോപ്പിലും അനുഭവപ്പെട്ട ഉഷ്ണതരംഗമാണ് ഏത്? സെർബറസ്. ഓക്കെ, എങ്കിൽ നെക്സ്റ്റ് നാലാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഓപ്ഷൻ ഡി ഐവറി കോസ്റ്റ് ആണ്. ശരി, എന്നാണ് ഓപ്ഷൻ ഡി ഐവറി കോസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസ്ഥിതി ദിനാചരണത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? അത് option D Ivory Coast. Option D Ivory Coast. Next, ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? യെസ്, അത് option C Vijayawada. Option C വിജയവാഡയാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പം ഭരണഘടനാ ശില്പി ആരാണ്? അത് ഡോക്ടർ ബി ആർ അംബേദ്കർ. ഈ ഡോക്ടർ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? അത് വിജയവാഡ, വിജയവാഡ. ഓക്കെ, എങ്കിൽ ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ശരിയായ പ്രസ്താവന കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ശരിയായ പ്രസ്താവന കണ്ടെത്തുക? നമുക്ക് നോക്കാം.
ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യാന്തര ചലച്ചി തിരുവനന്തപുരം സോറി എന്താണ് തിരുവനന്തപുരത്ത് നടന്ന കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം നേടിയ ജാപ്പാനീസ് ചിത്രമായ Evil Evil Does Not Exist നേടി. എന്താണ് എന്താണ് ക്വസ്റ്റ്യൻ? തിരുവനന്തപുരത്ത് നടന്ന കേരള രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം ജപ്പാനീസ് ചിത്രമായ ഈവിൾ ഡസ് not exist നേടി. ശരിയാണോ? ശരിയാണോടാ? ആറാമത്തത് യെസ്, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ഇനി രണ്ടാമത്തെ നോക്കാം. എന്താണ്? മികച്ച ചിത്രത്തിനുള്ള രജത ചകോരവും പ്രേക്ഷക പ്രീതി നേടിയ ചിത്രവും സോറി എന്താണ് മികച്ച ചിത്രത്തിനുള്ള രജത ചകോരവും പ്രേക്ഷക പ്രീതി നേടിയ ചിത്രത്തിനുള്ള പുരസ്കാരവും മലയാള സംവിധായകൻ ഫാസിൽ ഫാസിൽ റസാക്കിൻ്റെ തടവ് സ്വന്തമാക്കി. അത് തെറ്റായ പ്രസ്താവനയാണ്. ഇനി മൂന്നാമത്തെ പ്രസ്താവന, മികച്ച മലയാള ചലച്ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം നേടി. അത് ശരിയായ പ്രസ്താവനയാണ്. മികച്ച മലയാള ചലച്ചിത്രത്തിനുള്ള നെറ്റ് പാക്ക് പുരസ്കാരം ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം നേടി. ഓക്കെ അല്ലേ? അപ്പം ഇതിൽ ശരിയായിട്ട് ഉത്തരം വരിക വൺ ആൻഡ് ത്രീ, അതായത് ഓപ്ഷൻ സി ആണ് ശരിയായിട്ട് വരിക, ഓപ്ഷൻ സി. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ് ഇത്. ഗുരുവായൂരപ്പൻ ട്രസ്റ്റിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം നേടിയ കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? എന്താണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? യെസ്, നമുക്കറിയാം പി എൻ ഗോപികൃഷ്ണൻ അല്ലേ? പി എൻ ഗോപികൃഷ്ണൻ ഏതിനാണ്? കവിത മാംസഭോജിയാണ്, കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരമാണ് പി എൻ ഗോപികൃഷ്ണനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എന്ന് എന്തിന് ഓടക്കുഴൽ പുരസ്കാരത്തിന് അർഹനാക്കിയത്. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? യെസ്. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പി ബി ടി പുരുഷ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം എന്നാണ് ആരാണ്? എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പി ബി ടി പുരുഷ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണ്? അത് നമ്മുടെ വിരാട് കോഹ്ലി. ആരാണ്? വിരാട് കോഹ്ലി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പി ബി ടി പുരുഷ അത്ലറ്റ് ഓഫ് the year പുരസ്കാരം ലഭിച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് വിരാട് കോഹ്ലി. വിരാട് കോഹ്ലി. ഓക്കെ അല്ലേ? യെസ്. ഇനി നെക്സ്റ്റ് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇക്കൂട്ടത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ ഏതാണ്? രസതന്ത്ര നോബൽ സമ്മാനം ലഭിച്ചവരിൽ പെടാത്തത് ആരാണ്? രസതന്ത്ര നോബൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചവരിൽ പെടാത്തത് ആരാണ്? നമുക്കറിയാം ഏതാണ് ഇതിൽ ആരൊക്കെയാണ്? ലൂയിസ് ഇ ബ്രൂസ് ശരിയല്ലേ? അലക്സി എക്സിമോവ്, ഇനിയോ മൗഗ്ലി ജി ബവേ മൗഗ്ലി ജി ബവേണ്ടി. ഇതിൽ തെറ്റായിട്ട് ഏതാണ്? ആ പിയറി അഗോസ്റ്റിനി, പിയറി അഗോസ്റ്റിനി, പിയറി അഗോസ്റ്റിനി. അപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ രസതന്ത്ര നോബൽ ലഭിച്ചത് ആരൊക്കെയാണ്? ലൂയി ബ്രൂസ്, അലക്സി എക്കിമോവ്, മൗജി ജി ഭവേണ്ടി. ഓക്കെ അല്ലേ? ഇനി പത്താമത്തെ ക്വസ്റ്റ്യൻ ആണ്. നിലവിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പ് ചാമ്പ്യന്മാർ ആരാണ്? നിലവിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പ് ചാമ്പ്യന്മാർ ആരാണ് എന്ന് ചോദിച്ചാൽ പറയണം. അതേത് ആരാണ്? Yes, option C Manchester City. ആരാണ്? മാഞ്ചസ്റ്റർ സിറ്റിയാണ് നിലവിലെ ഫിഫ ക്ലബ്ബ് ലോകകപ്പ് ചാമ്പ്യന്മാർ. ഓക്കെ, ഇനി പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ ആദ്യത്തെ നിഷ്പക്ഷ താരം ആരാണ്? ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ ആദ്യത്തെ നിഷ്പക്ഷ താരം ആരാണ്? അത് നമുക്കറിയാം ആരാണ്? Option B Aryna Sabalenka. Aryna Sabalenka grand slam നേടിയ ആദ്യത്തെ, ഗ്രാൻഡ് സ്ലാം കിരീടം നേടിയ ആദ്യത്തെ നിഷ്പക്ഷ താരമാണ് ഏത്? ആര്യാന സബലങ്ക. അപ്പോൾ ലെവൻ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, ഇനി പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വിശ്വനാഥൻ ആനന്ദിനോ ആനന്ദിന് ശേഷം ചെസ് ലോകകപ്പ് ഫൈനലിലെത്തിയ ഇന്ത്യൻ താരം ആരാണ്? എന്താണ്? വിശ്വനാഥൻ ആനന്ദിന് ശേഷം ചെസ് ലോകകപ്പ് ഫൈനലിലെത്തിയ ഇന്ത്യൻ താരം ആരാണ് കൂട്ടുകാരെ? അത് option D R Praggnanandhaa. Option D R പ്രജ്ഞാനന്ദയാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, എങ്കിൽ പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ ഗെയിംസിലെ മെഡൽ പട്ടികയിൽ ഇന്ത്യക്ക് എത്രാം സ്ഥാനമായിരുന്നു കൂട്ടുകാരെ? യെസ്, ഓപ്ഷൻ ഡി നാലാം സ്ഥാനമാണ് അല്ലേ? എങ്കിൽ ഈ കഴിഞ്ഞ പരീക്ഷയിൽ പി എസ് സിക്ക് ചോദിച്ചു എന്നാണ്, നമ്മുടെ ഏഷ്യൻ ഗെയിംസ് രണ്ടായിരത്തി ഇരുപത്തി നടന്ന ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് ആകെ എത്ര മെഡലുകൾ ലഭിച്ചു എന്ന് കഴിഞ്ഞ പി എസ് സി പരീക്ഷയിലെ ചോദ്യമായിരുന്നു. അതിൻ്റെ ഉത്തരം നിങ്ങൾ എന്താക്കുക, ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? യെസ്. ഇനി പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, നിലവിലെ സി ബി ഐ ഡയറക്ടർ ആരാണ്? നിലവിലെ സി ബി ഐ ഡയറക്ടർ ആരാണ്? അറിയോടാ? യെസ്, അതാണ് പ്രവീൺ സൂദ് ആണല്ലേ? പ്രവീൺ സൂദ്. നിലവിലെ സി ബി ഐ ഡയറക്ടർ ആരാണ്? പ്രവീൺ സൂദ്. നിലവിലെ സി ബി ഐ ഡയറക്ടർ ആരാണ്? പ്രവീൺ സൂദ്. ഓക്കെ, ഇനി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ ക്ലബ്ബ് ഏത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ ക്ലബ്ബ് ഏതാണെന്ന് ചോദ്യം. ഏതാണ്? ഓപ്ഷൻ സി ഏതാണ്? മോഹൻ ബഗാൻ. ഏതാണ്? ഓപ്ഷൻ സി മോഹൻ ബഗാൻ ആണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ കിരീടം നേടിയ ക്ലബ്ബ്. പതിനഞ്ച് ഓപ്ഷൻ സി. ഓക്കെ, ഇനി പതിനാറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സംയുക്തമായി ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം നേടിയ സംസ്ഥാനം തന്നിരിക്കുന്നതിൽ ഏതാണ്? കേന്ദ്ര വാണിജ്യ മന്ത്രാലയവും സ്റ്റാർട്ടപ്പ് ഇന്ത്യയും സംയുക്തമായി ഏർപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദേശീയ സ്റ്റാർട്ടപ്പ് റാങ്കിങ്ങിൽ ബെസ്റ്റ് പെർഫോമർ പുരസ്കാരം നേടിയ സംസ്ഥാനം ഏതാണ്? അത് നമ്മുടെ കേരളം തന്നെയാണ്. Option A Keralam. Okay അല്ലേ? ഇനി പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, എഴുപത്തഞ്ചാമത് എം ഇ പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയത് ആരാണ്? എഴുപത്തിയഞ്ചാമത് എം ഇ പുരസ്കാരത്തിൽ ഡ്രാമ വിഭാഗത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയത് ആരാണ്? അത് ഓപ്ഷൻ സി കെയ്റ്റൽ കേരൽ കൾഗിനാണ്. എന്നാണ് ഓപ്ഷൻ സി Kieran Culkin Culkin Option C ആണ് ശരിയായിട്ടുള്ള ഉത്തരം വരിക. ഓക്കെ, ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തോന്നയ്ക്കൽ കുമാരനാശാൻ ദേശീയ സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ വീണപ്പൂവ് ശതാബ്ദി സമ്മാനം ലഭിച്ച ലഭിച്ച വീണപ്പൂവ് വിത്തും വൃക്ഷവും എന്ന പഠന പഠ പഠന ഗ്രന്ഥം രചിച്ചതാരാണ്? പഠ പഠന ഗ്രന്ഥം രചിച്ചാണ് വീണപ്പൂവ് വിത്തും വൃക്ഷവും എന്ന പഠന ഗ്രന്ഥം രചിച്ചത് ആരാണ് എന്നാണ് ചോദ്യം. ആരാണ്? ഓപ്ഷൻ ബി ശ്രീ എന്ന കെ ജയകുമാറാണ് ശരിയായുള്ള ഉത്തരം. ഇതാണ് പതി വീണപ്പൂ വിത്തും വൃക്ഷവും എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? K Jayakumar. Option B K ജയകുമാറാണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ, എങ്കിൽ പത്തൊമ്പതാമത് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ഏതാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആരെന്ന് ചോദിച്ചാൽ പറയണം അത് option D Devika. Option D Devika Devika. Okay, എങ്കിൽ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ കാൻഡിലിവർ കണ്ണാടിപ്പാടം കാൻഡിലിവർ കണ്ണാടിപ്പാടം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഇന്ത്യയിലെ ഏറ്റവും വലിയ കാൻഡിലിവർ കണ്ണാടിപ്പാലം എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ പറയണം കൂട്ടുകാരെ, ഏതാണ് ഏതാണ്? Option B Vagamon. Option B Vagamon ആണ് ശരിയായിട്ടുള്ള ഉത്തരം. ഓക്കെ അല്ലേ? അപ്പം ഇരുപത് currentaffairs ചോദ്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് എന്താക്കുക, ഇതിൻ്റെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ പി എസ് സി ചോദ്യമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യക്ക് ലഭിച്ച ആകെ മെഡലുകൾ, അവ ഗോൾഡ് എത്രയാണ്, സിൽവർ എത്രയാണ്, ബ്രോൺസ് എത്രയാണ് എന്നൊക്കെ കമൻറ്റ് ചെയ്യുക. ശരി ഉത്തരം പറയ ശരി ഉത്തരം ആദ്യം അയക്കുന്ന അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ശരിയായ ഉത്തരം ഞാൻ കമൻറ്റ് പിൻ ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.